ഞാൻ എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്തു. അപ്പോഴാണ് ശരിക്കും ഞാൻ വെയിറ്റ് വെച്ച് തുടങ്ങിയത്. പിന്നെ എനിക്ക് അതിലായി, ഇത് രണ്ടും കൊണ്ടായിരിക്കുമോ, ചിലപ്പോൾ ആയിരിക്കാം. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഫസ്റ്റ് ഫസ്റ്റ് ഞാൻ പറഞ്ഞു പോകുമ്പോഴെല്ലാം എല്ലാ ഡോക്ടേഴ്സും പറയുന്ന കാര്യം, ചിലപ്പോൾ ട്വിൻസ് ഒക്കെ ആയിരിക്കും വരിക. രണ്ട് ഫോട്ടോയും ബിഫോർ ആഫ്റ്റർ ഇവിടെ കൊടുക്കാൻ. ആ ഒരു ഡിഫറൻസ് കണ്ടപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റ് ആയി. കാണിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ, പിന്നെ അത് മാത്രമല്ല എനിക്ക് ചേഞ്ച് വരാൻ വേറൊരു കാരണം കൂടിയുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്ര ഗെയിൻ ചെയ്ത് ചേച്ചി thank you so much എന്ന് പറഞ്ഞിട്ട്, അത് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. Hey guys, welcome to De Vlogs. Hello, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ഒരുപാട് പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുള്ള ഒരു വെയിറ്റ് ഗെയിൻ, ഞാൻ എങ്ങനെയാണ് വെയിറ്റ് ഗെയിൻ ചെയ്തതെന്നുള്ളതിൻ്റെ ഒരു വീഡിയോ ആണ്. ഞാനിത് എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ വട്ടം ആയിരിക്കില്ല ഈ വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് ആയിട്ട് വീഡിയോ ഇട്ടത്. അതൊന്നും കാണാത്തവരായിരിക്കും. വീണ്ടും വീണ്ടും എനിക്ക് ഇൻസ്റ്റഗ്രാമിലും യൂട്യൂബിൽ തന്നെ കമൻസും ഒക്കെ ആയിട്ട് കുറേ ഇങ്ങനെ പിന്നെയും പിന്നെയും വെയിറ്റ് ഗെയിൻ വീഡിയോ ചെയ്യോ പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ റിക്വസ്റ്റ് ചെയ്ത് പറയുമ്പോൾ നമ്മളെങ്ങനെയാണ്, ഞാൻ കുറേ പേരോടൊക്കെ ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് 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 മടുത്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒന്നുകൂടെ ചെയ്യാം. ഞാൻ എങ്ങനെ വെയിറ്റ് ഗെയിൻ ചെയ്തു. അപ്പോൾ ഞാനൊരു 36 kg എന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഭയങ്കര ഭയങ്കര അണ്ടർ വെയിറ്റ് ആയിരുന്നു. ഞാൻ ഇങ്ങനെ ഇരുന്നതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര കൈയൊക്കെ എൻ്റെ വെറും എന്താ പറയുക, എനിക്ക് ശരിക്കും സ്കെൽട്ടൺ പോലെയായിരുന്നു. ഞാൻ എൻ്റെ പഴയ ഫോട്ടോസൊക്കെ ഇവിടെ കൊടുക്കാം. പിന്നെ അത് മാത്രമല്ല എനിക്ക് ചേഞ്ച് വരാൻ വേറൊരു കാരണം കൂടിയുണ്ട്. ഞാൻ വെയിറ്റ് ഗെയിൻ ചെയ്തതിനൊപ്പം തന്നെ എൻ്റെ പല്ലിലും മാറ്റം വന്നിട്ടുണ്ട്. എൻ്റെ പല്ലിങ്ങനില്ലായിരുന്നു, ഞാൻ ബ്രേസസ് ഇട്ടതിന് ശേഷമാണ് ഇങ്ങനെ മാറിയത്. അപ്പോൾ അതിലും എനിക്ക് ഫേസിൽ ഒരുപാട് മാറ്റം അത് തന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാം കൂടെയാണ് എൻ്റെ ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഫോട്ടോസ്, എൻ്റെ പഴയ ഫോട്ടോസ് ഞാനിവിടെ കൊടുക്കാം. പിന്നെയെന്ന് വെച്ചാൽ കോളേജിൽ പോകുന്ന സമയത്ത് നമുക്ക് വിചാരിക്കുന്ന പോലെ ഒന്നും അങ്ങനെ സമയത്തിന് കഴിക്കാൻ പറ്റില്ല. രാവിലത്തെ തിരക്കിൽ എന്തെങ്കിലും കുറച്ച് വാരി കഴിച്ചിട്ട് ഓടിപ്പോവും, അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ മാക്സിമം ഞാൻ കഴിക്കുന്നു. വെക്കേഷൻ ടൈമിലൊക്കെ തടിക്കുമെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും ആ ഒരു 1 മന്തെങ്കിലും നമ്മൾ നന്നായിട്ട് കഴിച്ചാൽ ഒരു ചെറിയ മാറ്റമെങ്കിലും നമ്മൾ കാണുമല്ലോ. അതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും പറയാനുള്ളൊരു കാര്യം, നിങ്ങൾ ഫസ്റ്റ് ഒരു ചെക്കപ്പ് ചെയ്യുക. ഒരു ചെക്കപ്പ് അല്ല, ഡോക്ടറെ കാണിച്ചിട്ട് ഫസ്റ്റ് നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് പറയാം. തടി വെക്കുന്നില്ല, നന്നായി ഫുഡ് കഴിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങളുടെ ഇത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നിങ്ങളുടെ പ്രോബ്ലംസ്, നിങ്ങൾ എന്തൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട് അതൊക്കെ പറയാം. അപ്പോൾ മിക്ക ഡോക്ടേഴ്സും ഞാൻ കാണിച്ചവരൊക്കെ എൻ്റെ അടുത്ത് കുറേ ടെസ്റ്റുകൾ എഴുതുന്നു. ഫസ്റ്റ് ബ്ലഡ് ടെസ്റ്റ് ആയിരിക്കും മിക്കവാറും സജസ്റ്റ് ചെയ്യാം, അല്ല നമുക്ക് പ്രിസ്ക്രൈബ് ചെയ്യാം. അപ്പോൾ ബ്ലഡ് ടെസ്റ്റ്, അതിൽ ഒരുപാട് ടെസ്റ്റുകൾ ഉണ്ടാവും. അപ്പോൾ ഞാൻ ബ്ലഡ് ടെസ്റ്റ് എടുത്തു, നോർമലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും കാണിച്ചപ്പോൾ എൻ്റെ അടുത്ത് തൈറോയ്ഡ് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. തൈറോയ്ഡ് അപ്പോഴൊക്കെ സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെ പേടിച്ചുകൊണ്ടാണ് കേട്ടോ പോകുന്നത്. ഉണ്ടാവോ പേടിയുണ്ടായിരുന്നു, കൂടെ തന്നെ അതിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടായിക്കോട്ടെ എന്നുള്ളൊരിതും ഉണ്ടായിരുന്നു. കാരണം അതുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ആശ്വസിക്കാമല്ലോ, ഇതുള്ളത് കൊണ്ടാണ് തടി വെക്കാത്തത്, അപ്പോൾ ഇത് മാറിക്കഴിഞ്ഞാൽ നമുക്ക് തടി വെക്കും, അതായത് മരുന്ന് കഴിച്ചാൽ നമുക്ക് മാറ്റാൻ പറ്റുന്ന എന്തെങ്കിലും ഉണ്ടായിക്കോട്ടെ, കുഴപ്പമില്ല. കാരണം അത്രയും വിഷമിച്ചിട്ടുള്ളൊരു സിറ്റുവേഷൻ ആയിരുന്നു ആ ഒരു മെലിഞ്ഞിരിക്കുന്ന സമയം എന്ന് പറഞ്ഞാൽ. അപ്പം നമ്മൾ അതല്ല അതിനപ്പുറം ആഗ്രഹിച്ചു പോകും. അപ്പം അങ്ങനെ ഒരു എന്തെങ്കിലും നമുക്കൊരു ചെറുതുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് വരും. അപ്പോൾ പക്ഷേ എനിക്ക് തൈറോയ്ഡ് ചെക്ക് ചെയ്തു, തൈറോയ്ഡ് ഇല്ലായിരുന്നു. പിന്നെ TB x-ray എടുത്തു, അതില്ലായിരുന്നു. അങ്ങനെ അതിലൊക്കെ ഞാൻ ഭയങ്കര ഡൗൺ ആയി. പിന്നെ കാണിക്കുന്നവരൊക്കെ എൻ്റെ അടുത്ത് പറയുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ജനറ്റിക് ആയിരിക്കും. എൻ്റെ അച്ഛനും അമ്മയും വലിയ തടിയൊന്നുമില്ല, ഒരു ആവറേജ് മിനിമം. ഇപ്പോഴാണ് അമ്മയൊക്കെ തടി വെച്ചത്. പണ്ടൊക്കെ അമ്മ ഇങ്ങനെയായിരുന്നു. അപ്പോൾ അതായിരിക്കാം ഒരു സമയമാകുമ്പോൾ ഞാനും തടിച്ചോളും എന്നുള്ളൊരു ഇതിലായിരുന്നു. ഒരുപാട് ഡോക്ടേഴ്സിനെ കണ്ടിട്ടുണ്ട്, പലരും അങ്ങനെ പറഞ്ഞ് ഒഴിവാക്കി. പ്രത്യേകിച്ച് മരുന്നോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും തന്നിട്ടില്ല, തടി വെക്കുന്നില്ല എന്ന പേരിലൊന്നും തന്നിട്ടില്ല. എനിക്ക് ഭയങ്കര പുണ്ണിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ ചുണ്ടിലൊക്കെ ഇങ്ങനെ പുണ്ണ് വരില്ലേ, ഒരു മൗത്ത് അൾസേഴ്സ്. അപ്പോൾ അതിൻ്റെ ഭയങ്കര പ്രശ്നം എന്ന് വെച്ചാൽ ഇങ്ങനെ വന്നോണ്ടേയിരിക്കും. ഇപ്പോൾ ഒന്ന് വന്ന് കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു ഒന്നൊന്നര ആഴ്ച എടുക്കും അത് കംപ്ലീറ്റ് ആയിട്ട് മാറി കിട്ടാൻ. അപ്പോൾ അത് കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ അടുത്തത് ഇപ്പുറത്ത് വരും. ചിലപ്പോൾ ട്വിൻസൊക്കെ ആയിരിക്കും വരിക, രണ്ടെണ്ണം അടുപ്പിച്ചൊക്കെ. ദേഷ്യവും, നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കുകയായിരുന്നു കേട്ടോ. ഇത് ഞാൻ മെലിഞ്ഞു പോലോ എന്ന് പേടിച്ച് ഞാൻ കഷ്ടപ്പെട്ട് കഴിക്കുകയായിരുന്നു. അപ്പോൾ അതുണ്ടായിരുന്നു എനിക്ക്. പിന്നെ ആകെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ അതായിരുന്നു, പുണ്ണുണ്ടായിരുന്നു. പിന്നെ ചെറുതായിട്ട് വൈറ്റ് ഡിസ്ചാർജിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒരുപാട് പേര് പറഞ്ഞു കേട്ടു, വൈറ്റ് ഡിസ്ചാർജ് ഉണ്ടെങ്കിൽ നമ്മൾ വെയിറ്റ് ഗെയിൻ ചെയ്യില്ല, മെലിഞ്ഞു പോവും. പിന്നെ എനിക്ക് അതിലായി, ഇത് രണ്ടും കൊണ്ടായിരിക്കുമോ, ചിലപ്പോൾ ആയിരിക്കാം. എനിക്ക് അത് തന്നെ ഭയങ്കര പുണ്ണിൻ്റെ പ്രശ്നമൊക്കെയാണ് എന്നെ ഇങ്ങനെ ഇതാക്കുന്നത്. അപ്പോൾ അതിങ്ങനെയെങ്കിലും മാറ്റണം എന്നുള്ളതിൽ ഞാൻ ഫസ്റ്റൊരു ആയുർവേദ ഡോക്ടറെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കുറേ കഷായം, അരിഷ്ടം, പിന്നെ എന്തൊക്കെയോ കുടിച്ചു, എന്തൊക്കെയോ നെയ്യ് എന്തൊക്കെയോ കഴിച്ചു. അതിലെനിക്ക് വൈറ്റ് ഡിസ്ചാർജ് കുറച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റി. പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ കുറച്ച് ഇത് വരുത്താനുണ്ട്, അതായത് എന്താ പറയുക, എരിവ്, പുളി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുറച്ച് കുറയ്ക്കാൻ പറഞ്ഞു. അതൊക്കെ കുറച്ചു. അങ്ങനെ ആ വൈറ്റ് ഡിസ്ചാർജ് എനിക്ക് കുറച്ച് കൺട്രോളൊക്കെ വന്നു. നമ്മൾ ഫുഡൊക്കെ കൺട്രോൾ ചെയ്യുമ്പോൾ തന്നെ ഫുഡിൽ എരിവ്, പുളി, ഉപ്പ് അങ്ങനത്തെ ഐറ്റംസ് അങ്ങനത്തെ ഇതന്നെ കുറയ്ക്കുമ്പോൾ തന്നെ നമുക്ക് അതിലൊക്കെ മാറ്റം വരും കേട്ടോ. പിന്നെ കുറച്ച് വർക്കൗട്ടും കൂടെ ഉണ്ടെങ്കിൽ മാറ്റം വരും. അപ്പോൾ അങ്ങനെയായിരുന്നു.
ആ ഒരു സ്റ്റേജിൽ പോയിക്കൊണ്ടിരുന്നത്. പിന്നെ പുണ്ണിൻ്റെ ഇത് വന്നപ്പോൾ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ വീണ്ടും എനിക്ക് ഡോക്ടറെ കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അടുത്തുള്ളൊരു ഹോസ്പിറ്റലിൽ പോയി. അവിടുന്ന് ജനറൽ ഫിസിഷ്യനെയാണ് കാണിച്ചത്. ഒരു ഡോക്ടർ ബിജു, അങ്ങനെ ഒരു ഡോക്ടറിനെ കാണിച്ചു. കാണിച്ചപ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഈ പുണ്ണ് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും വരുന്നത്, സാധാരണ ഈ പുണ്ണിൻ്റെ പ്രശ്നം പറഞ്ഞ് പോകുമ്പോഴെല്ലാം എല്ലാ ഡോക്ടേഴ്സും പറയുന്ന കാര്യം ഭക്ഷണം കൺട്രോൾ ചെയ്യുക. കൺട്രോൾ മീൻസ് എരിവ്, പുളി, ഉപ്പ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കുക, ഒഴിവാക്കുക എന്നല്ല കുറയ്ക്കുക. പിന്നെ നന്നായിട്ട് ഉറങ്ങുക, സമയത്തിന് ഉറങ്ങുക, സമയത്തിന് ഭക്ഷണം കഴിക്കുക. ഈ ഒരു അഡ്വൈസ് തരിക എന്നല്ലാതെ പ്രത്യേകിച്ച് അതിന് മരുന്ന് എനിക്ക് ആരും തന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഈ ഒരു ഡോക്ടറെ കണ്ട സമയത്ത് ഞാനിതൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞ സമയത്ത് ഡോക്ടറും സെയിം ഇതൊക്കെ തന്നെ റിപ്പീറ്റ് ചെയ്തു. പക്ഷേ എനിക്ക് മരുന്ന് തന്നു, മരുന്ന് ഒരു ടാബ്ലറ്റ് തന്നു. പുണ്ണിന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അതെന്ത് ടാബ്ലറ്റാണെന്നൊന്നും ഇപ്പം എൻ്റെ അടുത്ത് ചോദിച്ചാൽ എനിക്കറിയില്ല. പിന്നെ എനിക്കൊരു ടോണിക്കും തന്നു. അപ്പോൾ എല്ലാവരുടെയും എനിക്ക് ഈ ഒരു മരുന്ന് തന്നു എന്ന് പറയുന്ന സമയത്ത് ഞാൻ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സമയത്ത് എല്ലാവരുടെയും വിചാരം എനിക്ക് തടി വെക്കാൻ, ഡയറക്റ്റ് തടി വെക്കാനുള്ള എന്തോ മരുന്ന് തന്നതാണ്. എല്ലാവരും എന്നിട്ട് ആ മരുന്ന് പറഞ്ഞു തരുമോ, ടാബ്ലറ്റ് പറഞ്ഞു തരുമോ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും പറഞ്ഞു തരുമോ, ടാബ്ലറ്റ് പറഞ്ഞു തരുമോ, പ്ലീസ് പ്ലീസ് എന്ന് പറഞ്ഞാൽ എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ ഒരിക്കലും അങ്ങനെ ഞാൻ പറയുന്നത് കേട്ടിട്ടോ അല്ലെ വേറൊരാൾ പറയുന്നത് കേട്ടിട്ടോ ഒരിക്കലും അങ്ങനെ ഒരു മരുന്നും കഴിക്കാൻ പാടില്ല. ആക്ച്വലി നമ്മൾ ഒരു ഡോക്ടറിൻ്റെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ഒരു ഡോക്ടറിൻ്റെ അഡ്വൈസോ ഒന്നും ചോദിക്കാതെ അങ്ങനെ എങ്ങനെയാണ് നമ്മൾ മരുന്ന് കഴിക്കുക, നമ്മുടെ ബോഡിക്ക് അത് പറ്റുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ നോക്കണമല്ലോ. അപ്പം അങ്ങനെ ഞാൻ പറയുന്നത് കേട്ട് ആരും കഴിക്കരുത്. പിന്നെ ആ ഒരു ടാബ്ലറ്റ് എന്ന് പറയുന്നത് എനിക്ക് ഡയറക്റ്റ് തടിക്കാനോ ഈ ടോണിക് ആയിക്കോട്ടെ എനിക്ക് ഡയറക്റ്റ് തടി വെക്കാൻ തന്നതല്ല, വിശപ്പില്ലായ്മയ്ക്കും പ്രോപ്പർ ഡൈജഷനും വേണ്ടി തന്നതാണ് ടോണിക്ക്. പിന്നെ ടാബ്ലറ്റ് എനിക്ക് തോന്നുന്നു പുണ്ണിൻ്റെ പ്രശ്നത്തിനായിരുന്നു എന്ന്. എനിവേസ് അത് കഴിച്ചപ്പോൾ എനിക്ക് നല്ല വിശപ്പ് വരാൻ തുടങ്ങി. അങ്ങനെ പിന്നെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മളതിന് വേണ്ടി ചെയ്യുമ്പോൾ നമ്മളിങ്ങനെ എപ്പോഴും നമ്മൾ പറഞ്ഞാൽ ഞാനങ്ങനെയായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെയിറ്റ് നോക്കും. അപ്പോൾ കുറച്ചൊരു പൊടി ഒരു ഇത്തിരിയെങ്കിലും കൂടിയത് കണ്ടാൽ നമുക്ക് ഭയങ്കര സന്തോഷമായിരിക്കും. അങ്ങനെ ഈ ഒരു മരുന്ന് കുടിച്ചു തുടങ്ങി. പിന്നെ ഒരു 1-2 വീക്ക് കഴിഞ്ഞതിന് ശേഷം വെയിറ്റ് നോക്കിയപ്പോൾ ഇങ്ങനെ കുറച്ച് കൂടി, ഭയങ്കരമായിട്ട് നന്നല്ല, കുറച്ച് എന്തോ ഒരു ഇത്തിരി കൂടി. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ കുഴപ്പമില്ലായിരുന്നു. പിന്നെ എന്ന് വെച്ചാൽ അതിൻ്റെ കൂടെ ഞാൻ വർക്കൗട്ടും കൂടെ ചെയ്തു. അപ്പോഴാണ് ശരിക്കും ഞാൻ എന്താ നല്ലോണം പെട്ടെന്നല്ല, ഒരു നോർമൽ രീതിയിൽ അത്യാവശ്യം ഇതിൽ ഇങ്ങോട്ട് വെയിറ്റ് വെച്ച് തുടങ്ങിയത് വർക്കൗട്ടും കൂടെ ചെയ്തപ്പം. നിങ്ങൾക്ക് യാതൊരുവിധ കുഴപ്പവും ഇല്ല എന്നാണെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക. വർക്കൗട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പം എല്ലാവരും വിചാരിക്കും ജിമ്മിൽ പോകണം. ഞാൻ ജിമ്മിൽ പോയിട്ടല്ല ചെയ്തത്, ഞാൻ എൻ്റെ വീട്ടിലിരുന്നിട്ട് ഞാൻ യൂട്യൂബ് നോക്കി ചെയ്തതാണ്. പിന്നെ എൻ്റെ അശ്വിൻ്റെ അടുത്തുനിന്ന് ഞാനിങ്ങനെ ഓരോന്നൊക്കെ ചോദിക്കും. അശി എന്താ ജിമ്മിലൊക്കെ പോയി അത്യാവശ്യം ബോഡി ബിൽഡറൊക്കെയാണ്. അതുകൊണ്ട് അശി ഉണ്ടായിരുന്നു എനിക്ക് പറഞ്ഞു തരാനായിട്ട്. യൂട്യൂബിൽ നോക്കിയിട്ട് വർക്കൗട്ട് ചെയ്യും, അവർ ചെയ്യുന്നതിൻ്റെ കൂടെ ഞാനും ചെയ്യും. അങ്ങനെയൊക്കെയായിരുന്നു. ടൈമർ, ഇത് ഫോണ് ഇതൊക്കെ വെച്ച് നമ്മൾ എന്താ കുറച്ച് നമ്മൾ കഷ്ടപ്പെടണം. ഏതൊരു കാര്യവും ഒരു കുറച്ച് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് അതേ ഇതിൽ പോയാലേ നമുക്കതിനുള്ള റിസൾട്ട് കാണാൻ പറ്റും. ഇതൊക്കെ എന്ന് പറയാൻ ശരീരത്തിലൊരു മാറ്റം വരിക എന്നൊക്കെ പറഞ്ഞാൽ ഒരിക്കലും അത് ഒന്നോ രണ്ടോ ആഴ്ച കൊണ്ട് ഒരിക്കലും നമുക്ക് സാധ്യമാവില്ല. ഒരു വിസിബിളായിട്ടുള്ള ചേഞ്ച് നമുക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും മിനിമം ഒരു 1 മന്തെങ്കിലും നമ്മൾ കണ്ടിന്യൂ ചെയ്യണം, ഒരേ ഇതിൽ കണ്ടിന്യൂ ചെയ്ത് പോകണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫുഡ് ഉറപ്പായിട്ടും മസ്റ്റാണ്, ഫുഡ് മസ്റ്റാണ്. ഫുഡ് കഴിക്കാതെ നമുക്കൊരിക്കലും ഒന്നും ആവാൻ പറ്റില്ല, തടിക്കാൻ പറ്റില്ല. അപ്പോൾ വർക്കൗട്ട്, അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ചെയ്യുക. യൂട്യൂബിലുണ്ടാവും ഇഷ്ടംപോലെ ഇതുണ്ട്. പിന്നെ അത് പോരെങ്കിൽ പിന്നെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ പ്ലേലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് വെയിറ്റ് ഗെയിൻ റിലേറ്റഡ് വീഡിയോസ്, വർക്കൗട്ടിൻ്റെതൊക്കെ ഞാൻ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്ത് എന്തൊക്കെയാണെന്നുള്ളതിൽ അതിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് അതാണെങ്കിൽ അത് നോക്കി ചെയ്യാം. അപ്പം ഞാൻ ആദ്യം കോൺസെൻട്രേറ്റ് ചെയ്തത് എൻ്റെ അപ്പർ ബോഡിയിൽ, സോറി ലോവർ ബോഡിയിലായിരുന്നു. ലോവർ ബോഡിയിൽ എന്തെങ്കിലും മാറ്റം വരുമോ നോക്കിയിട്ട് നമുക്ക് മുകളിലോട്ട് കടക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ ഒരിക്കലും നമ്മൾ വർക്കൗട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ആദ്യമായിട്ടൊക്കെ തുടങ്ങുന്ന ഒരാൾ എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങോട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതൊരിക്കലും നടക്കുന്ന കാര്യമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ തുടങ്ങുക. ഞാൻ എന്തൊക്കെ ഫുഡ് കഴിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. പാല് ഡെയിലി കുടിക്കുമായിരുന്നു. പാല് ഒന്നെങ്കിൽ രാവിലെ കുടിക്കുക, അല്ലെങ്കിൽ രാത്രി, അല്ലെങ്കിൽ വർക്കൗട്ടിന് ശേഷം ഇത് ഷേക്ക്, പ്രോട്ടീൻ ഷേക്ക് അടിച്ച് കുടിക്കുക, അത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പോൾ 2 നേരമൊക്കെ കുടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്. ഇപ്പോൾ രാവിലെ ഒരു ഗ്ലാസ് കുടിക്കുക, പിന്നെ വൈകിട്ട് വർക്കൗട്ടിന് ശേഷം, ഞാൻ വൈകിട്ടായിരുന്നു വർക്കൗട്ട് ചെയ്യാറ്, വൈകിട്ട് വർക്കൗട്ടിന് ശേഷം കുടിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും കുടിക്കുക, ഇല്ലേ രാത്രി. അപ്പോൾ 2 നേരം കുടിക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലതാണ്, ഒരു നേരമാണെങ്കിലും കുഴപ്പമില്ല. പിന്നെ ഡെയിലി മുട്ട കഴിക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ മുട്ടയുടെ മഞ്ഞ കഴിക്കില്ലായിരുന്നു, ഞാൻ ഓൺലി എഗ് വൈറ്റ് മാത്രമേ കഴിക്കാറുള്ളായിരുന്നു. മഞ്ഞ കഴിക്കണം എന്നാണ് പറയുന്നത്, എനിക്കിഷ്ടമല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ മുട്ട കഴിക്കാൻ ശ്രദ്ധിക്കുക. ഡെയിലി മടുപ്പ് വരും, എന്നാലും പറ്റുന്നിടത്തോളം കഴിക്കുക. അപ്പോൾ ഇങ്ങനെ നിങ്ങളിങ്ങനെ മാറ്റി മാറ്റിക്കൊണ്ടിരിക്കുക ഓരോ ഫുഡ് ഐറ്റംസ്. ഇപ്പോൾ ഡെയിലി ഒരേ ഇതിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് മടുപ്പ് വരും, അപ്പോൾ നമുക്ക് നിർത്താനുള്ളൊരു ടെൻഡൻസി വരും. അതുകൊണ്ട് നമ്മളിങ്ങനെ ചേഞ്ച് വരുത്തണം. ഡെയിലി ഒരേ സംഭവം കഴിച്ച് പോകരുത്. മുട്ട കഴിക്കാം, പഴം, നേന്ത്രപ്പഴം കഴിക്കാം. പിന്നെ ബ്രെഡും ചീസും ബട്ടറും ഒക്കെ തടി വയ്ക്കാൻ വേണ്ടി നല്ലതാണ്. അപ്പോൾ അത് കഴിക്കാം. ഈ ബ്രെഡ് അത്ര നല്ലതാണെന്ന് ഞാൻ പറയില്ല, കാരണം മൈദയുടെ സാധനം. പിന്നെ വീറ്റ് ബ്രെഡ് ആണെങ്കിൽ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. അപ്പോൾ അത് ഞാൻ ബ്രെഡും ചീസും എപ്പോഴും, ഞാൻ ഡെയിലി എന്ന് പറയുന്നതാണ് ബ്രെഡും ചീസും കഴിക്കുമായിരുന്നു. അതായത് അതേപോലെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിന് അരമണിക്കൂർ മുമ്പേയും കഴിഞ്ഞിട്ട് അരമണിക്കൂറിനുള്ളിലുമാണ് ഫുഡ് കഴിക്കേണ്ടത്.
അപ്പോൾ ഞാൻ അരമണിക്കൂർ വർക്കൗട്ടിന് മുന്നേ നമ്മൾ ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിച്ചാൽ മതി. ഒത്തിരി ഒന്നും വയറിങ്ങനെ ഫില്ല് ചെയ്ത് പോകരുത്. ലൈറ്റായിട്ട് എന്തെങ്കിലും കഴിക്കുക, നല്ലോണം വെള്ളവും കുടിക്കുക. പിന്നെ അപ്പം ഞാൻ മിക്കവാറും ബ്രെഡും ചീസും ആയിരുന്നു കഴിക്കാറ് ബിഫോർ. അപ്പോൾ ആഫ്റ്റർ ഇതുപോലെ ഒന്നെങ്കിൽ ഷേക്ക് അടിച്ച് കുടിക്കും. ഷേക്ക് എന്ന് പറഞ്ഞാൽ പാലിൽ നേന്ത്രപ്പഴം, നട്ട്സ് ഇങ്ങനെ ബദാം, പിന്നെന്താ വാൾനട്ട്, പിന്നെന്താ അയ്യോ ഒന്നും കിട്ടുന്നില്ല, കാഷ്യൂ, അങ്ങനത്തെ ഐറ്റംസ്, പിന്നെ ഡേറ്റ്സ്, പീനട്ട് ബട്ടർ, ഓട്സ്, അങ്ങനത്തെ ഇതൊക്കെ ഇട്ടിട്ട് ഷേക്ക് അടിച്ച് കുടിക്കുക. അതും അടിപൊളി അടിപൊളി ടേസ്റ്റിൻ്റെതൊന്നല്ല, വെയിറ്റ് ഗെയിൻ ചെയ്യാൻ വേണ്ടി അടിപൊളിയാണ്. ഒന്നെങ്കിൽ വർക്കൗട്ടിന് ശേഷം അത് കുടിക്കും, അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ സാലഡ് ഉണ്ടാക്കി കഴിക്കും. പ്രോട്ടീൻ സാലഡ് എന്നും പറഞ്ഞ് ഞാൻ ഉണ്ടാക്കിയത് പ്രോട്ടീൻ സാലഡ് തന്നെ ആയിരുന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയത് നമ്മുടെ കടലയില്ലേ, സാധാ കറിയൊക്കെ വെക്കുന്ന കടല വേവിച്ചിട്ട് അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ്, ക്യാരറ്റ്, കുക്കുംബർ, ഓനിയൻ, തക്കാളി, അങ്ങനത്തെ ഇതൊക്കെ ഇട്ടിട്ട് പിന്നെ കുറച്ച് ലെമണും ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ലെമണും കുറച്ച് പച്ചമുളക്, മല്ലിയില ഇതൊക്കെ ഇട്ടിട്ട് മിക്സ് ചെയ്ത് കഴിക്കും. അത് നല്ലോണം ഒരു വലിയ ബൗൾ നിറച്ച് കഴിക്കുമായിരുന്നു കടല. കടല നല്ലതാണെന്ന് തോന്നുന്നു. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് മുളപ്പിച്ച പയർ അതിൽ ആഡ് ചെയ്ത് അങ്ങനെ ആ ഒരു സാലഡ് കഴിക്കാം. അല്ലെങ്കിൽ പിന്നെന്താ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ തപ്പിയാൽ തന്നെ നിങ്ങൾക്ക് കിട്ടും. അങ്ങനെ എന്തെങ്കിലുമൊക്കെ കഴിക്കുക. പിന്നെ ചോറ് നന്നായിട്ട് കഴിക്കുക. ചോറ് അത്ര നല്ലതെന്നല്ല തോന്നുന്നു, എന്നാലും ചോറ് നന്നായിട്ട് കഴിക്കുക. പിന്നെ നല്ലോണം വെള്ളം കുടിക്കണം, നല്ലോണം വെള്ളം കുടിക്കണം. പിന്നെ ഉരുളക്കിഴങ്ങും തടി വയ്ക്കാൻ നല്ലതാണ്. പിന്നെ നമ്മളെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് ഏറ്റവും മെയിൻ. രാവിലെ നന്നായിട്ട് കഴിക്കാൻ ശ്രദ്ധിക്കണം. ദോശ, ഇഡ്ഡലി അതൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. നല്ല മീൻസ് വെയിറ്റ് വെക്കാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കാണ്ട് കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ കഴിക്കാൻ ശ്രദ്ധിക്കുക. എല്ലാം കൂടെ ഒരുമിച്ച് നമുക്ക് കഴിക്കാൻ പറ്റില്ല, നമുക്ക് പെട്ടെന്ന് വയറ് ഫില്ലാവുന്ന പോലെ തോന്നും. അപ്പോൾ നമ്മൾ കുറച്ച് കുറച്ചായിട്ട് കഴിക്കുക. പിന്നെന്താ പറയുക, ഇപ്പോൾ നമ്മൾ നോർമൽ ഒരാളെന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു 4 നേരമായിരിക്കും ഫുഡ് കഴിക്കുക. രാവിലെ, ഉച്ചയ്ക്ക്, വൈകിട്ട്, രാത്രി. അത് അതിൻ്റെ കൂടെ നമ്മളൊരു 2 നേരം കൂടെ എക്സ്ട്രാ ഇടാം. രാവിലെ ഈ ചോറിൻ്റെയും ഇതിൻ്റെയും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയിൽ ഒന്നും കൂടെ കഴിക്കുക. പിന്നെ വൈകിട്ടാകുമ്പോൾ നമ്മൾ വർക്കൗട്ട് ചെയ്യുമല്ലോ, അപ്പോൾ വർക്കൗട്ടിന് മുന്നേ ഒന്ന് കഴിക്കും, ശേഷം ഒന്ന് കഴിക്കും. പിന്നെ നൈറ്റിലെ ഫുഡ്, പിന്നെ പറ്റുമെങ്കിൽ രാത്രി പാൽ കുടിക്കാൻ പറ്റുമെങ്കിൽ അത് അങ്ങനെ. പിന്നെ ഞാൻ മുത്താറി കുടിക്കാറുണ്ടായിരുന്നു. ചിലർ പറയുന്നത് കേട്ടോ, മുത്താറി കുടിച്ചാൽ തടി വെക്കില്ല, മെലിയാൻ വേണ്ടിയാണ് മുത്താറി കുടിക്കുന്നതൊക്കെ. പക്ഷേ ഞാനും എൻ്റെ ചേച്ചിയൊക്കെ മുത്താറി കുടിക്കാറുണ്ടായിരുന്നു. മുത്താറി കുടിച്ചിട്ട് ഞങ്ങൾ മെലിഞ്ഞിട്ടില്ല. തടി വെച്ചത് അതുകൊണ്ടാണോ എന്നറിയില്ല, എന്തായാലും അത് കുടിച്ചിട്ട് മെലിഞ്ഞിട്ടില്ല. ഡെയിലി എന്ന് പറയുന്ന പോലെ കുടിക്കാറുണ്ടായിരുന്നു. പാലിലാക്കിയിട്ട് കുടിക്കുമായിരുന്നു. പിന്നെ അമ്മ ഒരു സംഭവം മുത്താറീൻ്റെ കൂടെ തന്നെ ക്യാരറ്റും ആപ്പിളും അങ്ങനെ എന്തൊക്കെയോ ഇട്ടിട്ട് അടിച്ച് തരുമായിരുന്നു. അതും കുടിക്കാറുണ്ടായിരുന്നു. പിന്നെ ഇതിനിടയ്ക്ക് നമ്മൾ വേറെ ക്യാരറ്റും ഞാനൊരു വീഡിയോ കണ്ടു, ക്യാരറ്റും ബീട്രൂട്ടും പിന്നെന്തായിരുന്നു, ക്യാരറ്റും ബീട്രൂട്ടും മാത്രമാണെന്ന് തോന്നുന്നു. ക്യാരറ്റും ബീട്രൂട്ടും പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ലെമണും കൂടെ സ്ക്വീസ് ചെയ്തിട്ട് അത് ജ്യൂസ് അടിച്ചിട്ട്, വെള്ളം അധികം ചേർക്കാതെയാണെന്ന് തോന്നുന്നു, ജ്യൂസ് അടിച്ചിട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഫേസ് തടിക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ അതും കുറേ ട്രൈ ചെയ്തു. എനിക്ക് ഫേസ് നമ്മൾ ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്കൊന്നും ആവില്ല, നമ്മളതിൻ്റെ കൂടെ പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാം കൂടെ വന്നിട്ടാണ് ഇങ്ങനെ മാറ്റം വരുന്നത്. അപ്പോൾ അതും ഈ ഒരു ജ്യൂസ് കുടിച്ചതും അതിനൊരു കാരണമാവാം, അങ്ങനെ ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, അത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആദ്യം ലോവർ ബോഡിയിലായിരുന്നു വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് അതിൽ നല്ല വ്യത്യാസം കണ്ടു തുടങ്ങി. നല്ലതെന്ന് പറഞ്ഞാൽ ഞാൻ ഭയങ്കര ഞെട്ടിപ്പോ, ഞാൻ ശരിക്കും ഞാൻ ഷോക്കായി തന്നെ പറയാം. വർക്കൗട്ട് ചെയ്ത് കുറച്ച് ഒരു 1 മന്ത് ഒക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ഇത് വെയിറ്റ് നോക്കുമ്പോൾ കൂടുന്നുണ്ട്, പക്ഷേ എനിക്ക് അങ്ങനെ ഒരു മാറ്റം ശരീരത്തിൽ ഇങ്ങനെ നോക്കുമ്പോൾ വലിയൊരിതൊന്നും നമുക്ക് ചിലപ്പോൾ തോന്നാത്തതുകൊണ്ടായിരിക്കും. ആ ജീൻസൊക്കെ എനിക്ക് ലൂസായിരുന്നു, നല്ല ഫിറ്റായി, നല്ല ഇങ്ങനെ ടൈറ്റിൽ ഇങ്ങനെ ഫിറ്റായി, ഒരു സ്കിൻ ഫിറ്റായിരുന്നു. ഞാൻ ഇവിടെ കൊടുക്കാം ഫോട്ടോ, രണ്ട് ഫോട്ടോയും ബിഫോർ ആഫ്റ്റർ ഇവിടെ കൊടുക്കാം, നിങ്ങൾക്ക് കണ്ടാൽ ചേഞ്ച് മനസ്സിലാവും. അപ്പോഴാണ് ആ ഒരു ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഡിഫറൻസ് കണ്ടപ്പോഴാണ് ഞാൻ ഭയങ്കരമായിട്ട് മോട്ടിവേറ്റായി, ഭയങ്കരമായിട്ട് പിന്നെയും എനിക്കിത് കണ്ടിന്യൂ ചെയ്യാനുള്ളൊരു എന്താ പറയുക, ഒരു പ്രചോദനം ആ ഒരു ഫോട്ടോ എടുപ്പിലൂടെയാണ് എനിക്ക് വീണ്ടും കിട്ടി. ഞാനത് കണ്ടിന്യൂ ചെയ്തത്. എനിക്ക് മടിയുണ്ടായിരുന്നു, പക്ഷേ അത് കണ്ടതോടുകൂടി എനിക്കിനിയും ഇപ്പം നമുക്ക് ഭയങ്കര ഇതായിരിക്കുമല്ലോ ചെയ്യാൻ വേണ്ടി. അങ്ങനെ ഞാൻ കുറേ റിപ്പീറ്റ് ചെയ്തു, പക്ഷേ കണ്ടിന്യൂ ചെയ്തു. പിന്നെ ഞാൻ വർക്കൗട്ട് കൂട്ടി. നോർമലി ഞാൻ കുറച്ചെന്തായിരുന്നു ചെയ്യാറുള്ളായിരുന്നു, പിന്നെ അതിൻ്റെ കൂടെ കുറച്ചും കൂടെ കൂട്ടിയെടുത്തു. അങ്ങനെയൊക്കെ കൂട്ടി കൂട്ടി നമ്മൾ ആദ്യമൊന്നും എനിക്ക് ഡമ്പലൊന്നും ഇല്ലായിരുന്നു. ഞാൻ ഡമ്പലില്ലാത്തത് കൊണ്ട് കുപ്പിയിൽ വെള്ളം നിറച്ചിട്ടൊക്കെയായിരുന്നു ചെയ്യാറ്. പിന്നെ ലോവർ ബോഡിയിൽ വ്യത്യാസം ഡിഫറൻസ് കണ്ടപ്പോൾ ഞാൻ അപ്പർ ബോഡി കൂടെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കയ്യിലും എനിക്ക് നല്ല വ്യത്യാസം കണ്ടു തുടങ്ങി. അങ്ങനെ ഇത് ബോട്ടിൽ വെച്ച് ചെയ്തപ്പോൾ അപ്പം പിന്നെയാണ് എനിക്ക് അശി ഡമ്പലൊക്കെ വാങ്ങി തന്നു. പിന്നെ അത് വെച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അതൊക്കെ വെച്ച് ചെയ്യാൻ തുടങ്ങിയപ്പോൾ നല്ല മാറ്റം. അപ്പം നിങ്ങളെല്ലാവരും നമ്മൾ വിചാരിച്ച നമുക്കെല്ലാം നമുക്ക് തന്നെ നേടിയെടുക്കാം. നമ്മൾ എവിടെയും ജിമ്മിൽ പോകണമെന്നില്ല. മേ ബി ഒരു ട്രെയിനറൊക്കെ വെച്ച് നമ്മൾ ജിമ്മിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമായിരിക്കും. നമ്മളൊറ്റയ്ക്ക് ചെയ്യുന്നതിലും സമയം കൂടുതൽ എടുക്കില്ലായിരിക്കും. അങ്ങനെ ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത സിറ്റുവേഷനിലൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ ഏറ്റവും ഒരിക്കലും നമ്മളത് നടക്കില്ല എന്ന് വിചാരിക്കരുത്. ഏറ്റവും എക്സാമ്പിൾ ഞാൻ എന്നെ തന്നെ പറയുകയാണ്, എനിക്ക് അത്രയും ഞാൻ കോൺഫിഡൻ്റ് ആണ് ആ കാര്യത്തിൽ. നിങ്ങൾക്ക് വേറെ പ്രശ്നമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് ഫുഡ് കഴിക്കുക, അതിൻ്റെ കൂടെ വർക്കൗട്ടും കൂടെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നുള്ളതിൽ യാതൊരു ഡൗട്ടും ഇല്ല. അതിൽ 100% ഗ്യാരണ്ടിയാണ്. വർക്കൗട്ട് വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് എടുത്ത് കണ്ട് അതേപോലെ ചെയ്ത് നോക്കാം. അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്കറിയില്ല, എന്തായാലും അത് ചെയ്തിട്ട് ഞാൻ മെലിഞ്ഞു പോയിട്ടില്ല, അതെനിക്ക് ഉറപ്പാണ്.
അപ്പോൾ തെറ്റുണ്ടാവാം, കാരണം ഞാൻ നോക്കി ചെയ്തതാണ്. എനിക്ക് ആരും അങ്ങനെ നേരിട്ട് കണ്ട് ഗൈഡൻസ് തന്നിട്ടൊന്നുമല്ല. അശ്വിനെ ആണെങ്കിലും ഞാൻ വിളിച്ചത് അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ എന്ന് ചോദിച്ചിട്ടുള്ള അറിവ് എന്നല്ലാതെ എനിക്ക് നേരിട്ട് വന്ന് കാണിച്ചു തരുമോ അല്ലെ ആളുടെ മുന്നിൽ നിന്ന് ഞാൻ ചെയ്യുമോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്തതിൽ ചിലപ്പം തെറ്റുണ്ടാവാം, കറക്റ്റിലൊന്നും ആയിരിക്കില്ല ചെയ്തത്. അതിപ്പോൾ ഒരു ട്രെയിനർക്കൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിരി വരാതിരിക്കാം. എന്നാലും എനിക്കതുകൊണ്ട് ഗുണം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ തടി വെക്കുകയാണ് ചെയ്തത്. അതുകൊണ്ടാണല്ലോ ഞാൻ ഇത്രയും കോൺഫിഡൻ്റ് ആയിട്ട് ആ വീഡിയോസൊക്കെ ഇട്ടതും ഞാനിങ്ങനെ വന്ന് പറയുന്നതും. ഓക്കെ, പിന്നെ ഇപ്പം എന്താ, പിന്നെ പലരും പിന്നെ പഴങ്കഞ്ഞി, തലേന്നത്തെ ചോറ് വെള്ളത്തിലിട്ട് രാവിലെ തൈരും ഇതൊക്കെ ഇട്ട് കുടിക്കില്ലേ, അതും നല്ലതാണ്. അതൊക്കെ ഞാൻ ഒരുപാട് കുടിച്ചിട്ടുണ്ട്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഷെയ്ക്കൊക്കെ ഇങ്ങനെ കുടിക്കുക, ഇടയ്ക്ക് ഷെയ്ക്കൊക്കെ അടിച്ച് കുടിക്കുക പാലിൽ. ഇത് പിന്നെ അമൃതം പൊടി കലക്കി കുടിക്കുകയായിരുന്നു. അപ്പോൾ വെയിറ്റ് ഗെയിൻ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു ഡൗട്ടും വേണ്ട. ഇത്രയും കാര്യങ്ങൾ ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് ഇതേപോലെ മുന്നോട്ട് പോകണം. പിന്നെ കറക്റ്റ് സമയത്ത് ഫുഡ് കഴിക്കുക, ഒരു കറക്റ്റ് ഇത് ടൈം വെക്കുക നിങ്ങൾ, ഒരു കറക്റ്റ് ടൈം വെക്കുക നിങ്ങൾ. ഇപ്പോൾ രാവിലെ കുറച്ച് കാലം ഒരു 1 മന്ത് നിങ്ങൾ ഒരേ സമയത്ത്, ഒരേ സമയം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഇത്ര സമയത്ത് എന്നല്ല, എന്നാലും ഏതാണ്ട് ഒരു സമയത്ത് ഫുഡ് കഴിച്ച് നോക്കുക. രാവിലെ ആണെങ്കിൽ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു 8:30 9 മണീൻ്റെ ഉള്ളിൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. പിന്നെ അതിൻ്റെ ഇടയിൽ എന്തെങ്കിലും ഒരു 11:30 ഒരു സമയത്ത് എന്തെങ്കിലും കഴിക്കുക. പിന്നെ ഒരു 1:30 2 മണി അതിൻ്റെ ഉള്ളിൽ കഴിക്കുക. അങ്ങനെ ഇങ്ങനെ ഒരു കറക്റ്റ് ടൈം വെക്കുക. അപ്പോൾ അപ്പോഴും അതിലും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ വ്യത്യാസം വരും. പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരുപാട് പറയുമ്പോൾ വീഡിയോ ഒരുപാട് ലെങ്തായി പോകും, നിങ്ങൾക്കത് ഒരുപാട് ബോറാവും. എന്നെ കമൻറ്റിൽ വന്നിട്ട് അതും ഇതൊക്കെ പറയും, എനിക്കറിയാം. പിന്നെ എൻ്റെ വെയിറ്റ് ഞാൻ നിങ്ങൾക്ക് ലൈവായിട്ട് കാണിച്ചു തരാം. ഇപ്പോഴും ഒത്തിരി പേര് ചോദിക്കാറുണ്ട് വെയിറ്റ് എത്രയാണ്, വെയിറ്റ് എത്രയാണെന്ന്. ഞാൻ 53 ആയിരുന്നു. ഇനിയിപ്പോൾ അതിലെന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഞാൻ ലൈവായിട്ട് ഇപ്പോൾ കാണിച്ചു തരാം. ശരിക്കും ഞാൻ അത്രയും ഉണ്ടാവില്ല കേട്ടോ, 54 സംതിങ് ഉണ്ടാവും, 70 ഒന്നും ഉണ്ടാവില്ല. എന്തായാലും 1 kg കൂടി, ശ്രദ്ധിക്കണം. കൂടുതൽ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ പറയാം. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. ഈ ചോദിച്ചവർക്കൊക്കെ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ഞാൻ എത്രയോ മുന്നേ ഇട്ട ഇതേ കാര്യങ്ങൾ പറഞ്ഞിട്ട് മുന്നേ ഇട്ട വീഡിയോസ് കണ്ടിട്ട് കുറേ പേരെനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റിൽ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ ഇത്ര ഗെയിൻ ചെയ്തു ചേച്ചി, thank you so much എന്ന് പറഞ്ഞിട്ട്. അത് സത്യം പറഞ്ഞാൽ അത് കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മൾ കാരണം ഒരാൾക്ക് സന്തോഷം ഉണ്ടാവുക, അതിൻ്റെ വിഷമം ഞാൻ അനുഭവിച്ചുകൊണ്ട് എനിക്ക് മനസ്സിലാവും വെയിറ്റ് കൂടുന്ന സമയത്ത് എത്ര സന്തോഷം ഉണ്ടാവും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ട്രൈ ചെയ്താൽ നടക്കാത്തതായിട്ടൊന്നുമില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.